നമസ്കാരം. VENJARAMMOOD കൂട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതി അഫാൻ ഒരു പഠിച്ച കള്ളനാണ് എന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതായത് അമ്മയുടെ സഹോദരിയുടെ പക്കൽ നിന്നും മുപ്പത് പവനോളം വരുന്ന ഒരു പിന്നെ സ്വർണ്ണാഭരണങ്ങൾ അഫാൻ നേരത്തെ തന്നെ വാങ്ങി പണയം വെച്ചിരുന്നു. അതുപോലെ തന്നെ പത്തിൽ പത്ത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉപ്പയുടെ സഹോദരൻ്റെ കൈവശം, ഉപ്പയുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നും വാങ്ങി പണയം വെച്ചിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ കൊല ചെയ്യപ്പെട്ട അഫാൻ്റെ കാമുകിയുടെ കയ്യിൽ നിന്നും ഒന്നര പവനോളം വരുന്ന മാലയും വാങ്ങി അദ്ദേഹം പണയം വെച്ചിരുന്നു. പിന്നീടും ഒരു ധൂർത്തടിച്ചുള്ള ജീവിതമാണ് അഫാൻ നയിക്കുന്നത് എന്ന് കണ്ടപ്പോഴാണ് ഈ പിന്നെ സ്വർണ്ണാഭരണങ്ങൾ നൽകിയ ബന്ധുക്കൾ തന്നെ അത് ചോദ്യം ചെയ്യുവാനും അത് തിരിച്ചു വാങ്ങുവാനും പിന്നെ തിരിച്ചു ചോ ചോദിക്കുകയും ചെയ്തത്. ഇത് അഫാനെ വലിയ തോതിൽ പ്രകോപ പ്രകോപിതനാക്കി എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇത്രയും വലിയ കടം, എഴുപത് ലക്ഷത്തോളം കടം നിലനിൽക്കെ തന്നെ അഫാൻ പിന്നെ ആഡംബര കാറും രണ്ടര ലക്ഷത്തോളം വില വരുന്ന ഒരു ബൈക്കും സ്വന്തമാക്കിയതോടുകൂടി ഈ ബന്ധുക്കളൊക്കെയും അഫാനും കുടുംബത്തിനും നേരെ, അതായത് പ്രധാനമായിട്ടും അഫാനും അഫാൻ്റെ ഉമ്മയ്ക്കും നേരെ തിരിയുകയും ചെയ്തു. ഇത് അഫാനെ വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിച്ചു. പണം അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ പെട്ടെന്ന് കൊടുക്കേണ്ടി വരുമെന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് അഫാൻ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അഫാന് ഇപ്പോൾ ജയിലിലായിട്ടും പുറത്തു നിന്നും ഉള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും വലിയ തോതിൽ പോലീസിന് ഉത്കണ്ഠയുണ്ടാക്കുന്നുണ്ട്. ആരാണ് അഫാനെ പുറത്തു നിന്നും സഹായിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു ചിന്തയും പോലീസിനെ അലട്ടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും പുരോഗമിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ അഫാന് ഭക്ഷണം, കൃത്യമായ ഭക്ഷണം വേണമെന്ന് അഫാൻ ആവശ്യപ്പെടുകയുണ്ടായി. ചോറ് വാങ്ങി നൽകിയിട്ട് അഫാൻ കഴിച്ചിരുന്നില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ ആഹാരം കഴിക്കാത്തത് എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് വൈകുന്നേരം പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കുന്ന ശീലമുള്ളത്, അതുകൊണ്ട് അത് വേണമെന്ന് പോലീസുകാരോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ അവിടെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ, അതായത് ചിക്കനും പിന്നെ പൊറോട്ടയും എത്തിച്ചു കൊടുക്കുകയായിരുന്നു പോലീസ്. പിന്നീട് വൈകുന്നേരം കിടക്കാൻ പത്രം നൽകിയപ്പോൾ ആ പത്രം മുഴുവൻ വായിച്ചു തീർച്ച് തീർത്ത ശേഷം അത് തിരിച്ചു നൽകുന്ന ഒരു പിന്നെ കാര്യമാണ് കണ്ടത്. അതോടുകൂടി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പത്രത്തിൽ കിടക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നിലത്ത് കിടക്കാൻ കഴിയാത്തതെന്ന് ചോദിച്ചപ്പോൾ നിലത്ത് കിടക്കുന്ന ശീലം തനിക്കില്ല എന്നും തനിക്ക് ഒരു പായ വേണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ പായ നൽകി അതിൽ കിടന്നാണ് അഫാൻ സുഖമായി ഉറങ്ങിയത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ അല്ലെങ്കിൽ കർക്കശമായ നിലപാടുകളിലേക്ക് അഫാൻ എത്തുന്നത് അഫാന് പിന്നിൽ നിന്നുള്ള ഒരു സഹായം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള സഹായം ആരാണ് അഫാൻ ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതും വലിയ തോതിൽ പോലീസിന് സംശയമുണ്ടാക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ കൂടി ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. അഫാൻ ഒരു ഇത്തരത്തിലുള്ളേക്ക് നീങ്ങിയത് വളരെ സമർത്ഥമായി പഠിച്ച ശേഷമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഇവരെ കൊലപാതകത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചപ്പോൾ അതിനുവേണ്ടി ആദ്യം കരുതിയത് ഒരു വടിവാൾ അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ദണ്ടായിരുന്നു. അത്തരത്തിലേക്ക് കൊല നടത്താനായിട്ട് അഫാൻ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ അത് കൊണ്ടു നടക്കാനുള്ള അസൗകര്യം മൂലം അത് ചുറ്റികയിലേക്ക് മാറുകയായിരുന്നു എന്നും അറിയുന്നു. ഇതിന് ഒക്കെ അഫാനെ സഹായിച്ചത് ഇൻ്റർനെറ്റിലെ ചില സാങ്കേതിക വിവരങ്ങൾ തന്നെയാണ് എന്നുള്ള രീതിയിലേക്കും പോലീസ് എത്തുന്നുണ്ട്. എന്തായാലും ഈ ആരാണ് അഫാൻ്റെ പുറത്തുനിന്നുള്ള സംരക്ഷണം നൽകുന്നത്, അഫാനെ ഇത്രമാത്രം മോട്ടിവേറ്റ് ചെയ്യുന്നത് ആരാണ് എന്നുള്ള ആശങ്ക പോലീസിനുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അഫാൻ ഒരു പഠിച്ച കള്ളനാണ് എന്ന് തന്നെയാണ് പോലീസിൻ്റെ നിഗമനം.